ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമൊക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
മറക്കാനാവില്ല മലയാള സിനിമയ്ക്ക് മഞ്ഞിലാസിനെ. അനശ്വരങ്ങളായ എത്രയെത്ര സിനിമകൾക്ക് പിന്നിലെ മഹാശക്തിയായിരുന്നു മഞ്ഞിലാസ് എന്ന ഈ വലിയ ബാനർ. സിനിമയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട നാമമാണ് മഞ്ഞിലാസ് എന്ന നിർമ്മാണ കമ്പനി. മഞ്ഞിലാസിന്റെ അമരത്ത് ഈ മനുഷ്യനായിരുന്നു, മഞ്ഞില ഔസേപ്പ് ജോസഫ് എന്ന M.O. Joseph. സിനിമാക്കാരുടെ പ്രിയപ്പെട്ട മുതലാളി. സിനിമയിൽ തൊഴിലാളിയായി ജീവിതം തുടങ്ങി ഒരു വലിയ നിർമ്മാതാവായി വിജയകഥ എഴുതിയ ആൾ.
അമ്പത്തൊന്ന് മെയ് ആറാം തീയതി മദ്രാസിൽ വന്നതാണ് സിനിമാ രംഗത്തേക്ക്. ഇപ്പോഴുള്ള generation won't believe we have produced a Malayalam movie for the the cost of one lakh total. Will you believe it? One lakh total production, cost of production one lakh. ഇപ്പോൾ ഒന്ന് ഒരു ലക്ഷം രൂപ ഇന്നിപ്പോൾ ഒരു ക്യാമറമാന് അതിനേക്കാൾ കൂടുതൽ റെമ്യൂണറേഷൻ ഉണ്ടാവും, ഡയറക്ടറൊക്കെ അതിനേക്കാൾ കൂടുതൽ വാങ്ങിക്കുന്നുണ്ടാവും. എൻ്റെ ഫാദർ ഷെണായി തിയേറ്റേഴ്സിൻ്റെ ജനറൽ മാനേജറായിരുന്നു, retired general manager of Shenoy Theatres. Earlier he was Jose Theatre Thrissur manager. കാശ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ശക്തിയുള്ളൊരു കുടുംബമായിരുന്നില്ല എൻ്റെ. അതാണല്ലോ ഞാൻ ജോലിക്ക് പോയത്. ജോലി സ്ഥലത്തുനിന്ന് ഞാൻ ജോലി രാജിവെച്ച് സ്വന്തമായിട്ട് ഒരു ഒരു പാർട്ട്ണറെ ചേർത്ത് പടം തുടങ്ങിയതാണ്. അതാണ് നാടൻ പെണ്ണും തോക്കുകൾ കഥ പറയുന്നത്. ആ പടത്തിൽ കൂടെയാണ് രംഗത്ത് വന്നത്. ഈ രണ്ട് പടം കഴിഞ്ഞപ്പോൾ ഈ ബാൽത്തസാർ എന്ന് പറഞ്ഞ കൊല്ലത്തുകാരനായിട്ട് ഞങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ഒന്ന് സ്വല്പം പിണ പിണങ്ങി പിണങ്ങി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പടം എടുക്കാനായിട്ട് ഉള്ള അഭിപ്രായ വ്യത്യാസം വന്നു. ഞാൻ ഈ തോക്കുകൾ കഥ പറയുന്ന റിലീസായപ്പോൾ രണ്ട് സബ്ജക്റ്റ് വിലയ്ക്ക് വാങ്ങിച്ചതാണ്. അതിലൊന്ന് യക്ഷി, ഒന്ന് മറ്റേ മുട്ടത്ത് വർക്കിയുടെ ഒരു നോവലും. ഈ രണ്ട് നോവലും സിനിമ എടുക്കാൻ വേണ്ടി ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചു, അഡ്വാൻസും കൊടുത്തു. അടുത്ത് മദ്രാസിലേക്ക് വന്നു. മദ്രാസിലേക്ക് വന്നിട്ട് ഞാൻ യക്ഷി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ പാർട്ട്ണർ ബാൽത്തസാർ കൊല്ലങ്കാരൻ പറഞ്ഞു, യക്ഷി നമുക്ക് പിന്നെ എടുക്കാം, മറ്റേ മുട്ടത്ത് വർക്കിയുടെ കഥ എടുക്കാം.
എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. സിനിമ എടുക്കുന്ന കാര്യത്തിൽ ഇടപെടാനിരുന്നു, ഫിനാൻസിങ് പാർട്ട്ണറായിട്ട് ഇരുന്നാൽ മതിയെന്നോ. അയാൾ ഫിനാൻസ് ആവശ്യമുണ്ടെങ്കിൽ തരിക, അത് തിരിച്ചു മേടിക്കുക. അപ്പം അങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നാൽ ആ അഭിപ്രായത്തിൽ അഭിപ്രായ വ്യത്യാസം മൂത്തു മൂത്തു ഞങ്ങൾ പിരിയുന്ന ലക്ഷണമായി. ആ പിരിയുമ്പോൾ ഞങ്ങൾ നമുക്ക് സന്തോഷമായിട്ട് പിരിയാം, വഴക്കും വയ്യാവലിയും വേണ്ട. അപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട കഥ മറ്റതാണല്ലോ, മുട്ടത്ത് പറിക്കുകയാണല്ലോ, അത് താൻ എടുത്തോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കഥ മലയാറ്റൂർ രാമകൃഷ്ണൻ, അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അത് ഞാനെടുത്തു, മറ്റത് അയാൾക്കും കൊടുത്തു.
സിനിമയിലെത്തുമ്പോൾ വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമ ജോസഫിന് തുറന്നുകൊടുത്തതും ജോസഫ് സിനിമയ്ക്ക് തുറന്നുകൊടുത്തതും വലിയൊരു ലോകമായിരുന്നു. സിനിമയിൽ M O Joseph ഒരു വസന്തകാലമായിരുന്നു. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറം കലാമൂല്യമുള്ള സിനിമകൾക്കു വേണ്ടി നിലയുറപ്പിച്ച സാഹിത്യ അഭിരുചിയുള്ള അപൂർവം നിർമ്മാതാക്കളിൽ ഒരാൾ അതായിരുന്നു M O. Joseph.
എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നോട് എന്നെ ഹെൽപ്പ് ചെയ്ത, എന്നോട് കോപ്പറേറ്റ് ചെയ്ത ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസാണ്. അവർ കോപ്പറേറ്റ് ചെയ്ത കാരണം ആർട്ടിസ്റ്റിനൊക്കെ നമ്മൾ കൊടുക്കുന്ന കാശ് എപ്പോൾ കൊടുത്താലും അത് വാങ്ങിച്ച് അവർ അഭിനയിച്ചു. ടെക്നീഷ്യൻസ് നമ്മൾ എപ്പോൾ കൊടുത്താലും അത് വാങ്ങിച്ച് അഭിനയിച്ചു. എന്ത് കൊടുത്താലും അവർ വാങ്ങിച്ച് അഭിനയിക്കും. അന്നൊന്നും ആരും ഇൻസിസ്റ്റ് ചെയ്തിരുന്നില്ല. എൻ്റെ ആദ്യത്തെ ഡയറക്ടർ സേതുമാധവനായിരുന്നു. സേതുമാധവനൊന്നും ഇന്നുവരെ ഈ പണം എന്ന് പറയുന്ന സാധനം ഇൻസിസ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ മെല്ലി ഇറാനി ക്യാമറമാൻ, അവരൊന്നും നമ്മൾ കൊടുക്കുന്ന കാശ് വാങ്ങിക്കാതെ, പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാ അഭിനയിക്കുക, ചുമ്മാ ക്യാമറ വർക്ക് ചെയ്യാൻ പറയുകയല്ല. നമ്മൾ അന്തസ്സായിട്ട് കൊടുക്കാവുന്ന നമ്മൾ കൊടുക്കും. പക്ഷെ അവർ ഇൻസിസ്റ്റ് ചെയ്യില്ല ഒന്നിനും. അതൊക്കെ ആ കാലത്ത് ഈ ഒരു ഒരു ബോസിനോടുള്ള ബഹുമാനം കാണിക്കുക എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഉള്ള ബഹുമാനമാണ് ശരിക്കുള്ള ബഹുമാനം. ഇന്നതൊന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പടം പൊട്ടിയാൽ ആ പൊട്ടിയതിൻ്റെ വേദന പ്രൊഡ്യൂസർക്ക് മാത്രമല്ല, ഇന്ന് മിക്കവാറും പ്രൊഡ്യൂസർക്ക് മാത്രമേ വേദന ഉണ്ടാവുള്ളൂ. അന്നങ്ങനെയല്ല, ആ പ്രൊഡ്യൂസറുടെ വേദനയോടുകൂടി ആർട്ടിസ്റ്റും എല്ലാ ടെക്നീഷ്യൻസും ഒക്കെ വേദനിക്കും. ആ സഹകരണ ബുദ്ധിയും ബോധവും ഒക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു ഇപ്പോൾ.
മഞ്ഞിലാസിന്റെ ബാനറിൽ മുപ്പതിലധികം സിനിമകൾ M O. Joseph നിർമ്മിച്ചു. സിനിമയുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ മായം കലർത്താൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിത്വമായിരുന്നു എം ഒ ജോസഫിൻ്റേത്. ഇഷ്ടപ്പെട്ട കഥയ്ക്ക് പക്ഷം ചേർന്ന് നിൽക്കാനായിരുന്നു അദ്ദേഹത്തിനിഷ്ടം. കഥാമൂല്യമുള്ള സിനിമകൾക്കു വേണ്ടി ജോസഫ് വാശി പിടിച്ചതും അതുകൊണ്ട് തന്നെ.
ആദ്യത്തെ സിനിമ ചെമ്പിൽ ജോണിൻ്റെ നാടൻ പെണ്ണെന്ന് പറഞ്ഞൊരു കഥയായിരുന്നു. അത് അത് എടുക്കാനുള്ള കാരണം, ഞാൻ ജോലി ചെയ്തിരുന്ന ഞാൻ എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്തിരുന്ന അസോസിയേറ്റ് പ്രൊഡക്ഷൻസിൽ ചെമ്പിൽ ജോണിനെ വരുത്തി ഒരു കഥയുടെ കാര്യം സംസാരിച്ചു. പക്ഷെ ആ കഥ എടു സിനിമയ്ക്ക് എടുത്തില്ല. അങ്ങനെ കഥ സംസാരിച്ച കൂട്ടത്തിൽ ചെമ്പിൽ ജോൺ പറഞ്ഞൊരു കഥയാണ് ഈ നാടൻ പെണ്ണ്. അപ്പോൾ അത് എനിക്ക് തരക്കേടില്ലാന്ന് തോന്നി. ആ കാലഘട്ടത്തിലാണ് ഞാൻ അവിടുന്ന് പിരിഞ്ഞ് സ്വന്തം കമ്പനി സ്ഥാപിച്ചത്. അപ്പോൾ സ്വന്തം കമ്പനി സ്ഥാപിക്കാൻ പ്രത്യേക കാരണമുണ്ട്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ, മിസ്റ്റർ വാസുവിന് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വന്നപ്പോൾ ഓരോരുത്തരൊക്കെ പിരിച്ചു വിടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഞാൻ തന്നെ തന്നെ ഞാൻ പിരിഞ്ഞു പോന്നു. പിരിഞ്ഞു പോയി ഞാൻ കമ്പനി തുടങ്ങി. കമ്പനി തുടങ്ങിയപ്പോൾ ആ കമ്പനി തുടങ്ങിയതിൽ അങ്ങേർക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് നന്മ എന്തെങ്കിലും കിട്ടുന്നതിൽ അങ്ങേർക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ചെമ്പിൽ ജോണിനെ കൊണ്ട് ആ കഥയെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചെമ്പിൽ ജോണെ വരുത്തി സ്റ്റോറി എഴുതിച്ചു. അത് എഴുതി ആ സിനിമ എടുത്തു. ആ സിനിമ റിലീസായി. ഞാൻ ഈ പടത്തിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി കേരളത്തിലേക്ക് പോന്നു. അപ്പോൾ രണ്ടാമത്തെ പടമായിട്ട് എടുക്കാനായിട്ട് അന്ന് പ്ലാൻ ചെയ്തത് തോപ്പിൽ ഭാസിയുടെ കഥയാണ്. തോക്കുകൾ കഥ പറയുന്നു. അതങ്ങനെ എന്നെ മുമ്പ് എൻ്റെ അടുക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയും വിളിച്ച് തിരിച്ചു പോരാന്ന് വിചാരിച്ചാണ് പോന്നത്. അങ്ങനെ അങ്ങനെയും വിളിച്ച് തിരിച്ചു പോന്നപ്പോൾ എൻ്റെ വൈഫിൻ്റെ മദറ് ഫോൺ ചെയ്ത് പറഞ്ഞു, ഞാനും വരുന്നുണ്ടടാ മദ്രാശിക്ക് നിൻ്റെ കൂടെ, നീ കാറിലല്ലേ പോണേ, ഞാൻ നിൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. മദറിലുള്ള ആദ്യം ആദ്യമായിട്ട് മദ്രാസിലേക്ക് എൻ്റെ കൂടെ വരുമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ സന്തോഷിച്ച് കോട്ടയത്ത് ചെന്ന് മദറിലോനെ പിക്കപ്പ് ചെയ്ത് ഞങ്ങൾ കോട്ടയം വഴി മദ്രാസിലേക്ക് പോന്നു. മദ്രാസിലേക്ക് പോന്ന് ചിങ്ങ ഇവിടെ ചിങ്ങൽപ്പെട്ട് എത്താറായപ്പോൾ ഒരു ചാറ്റൽ മഴ ഉണ്ടായി. ആ മഴയത്ത് റോഡിൽ ചിങ്ങൽപ്പെട്ടിനവിടെ എത്തിയപ്പോൾ റോഡിൽ വണ്ടി സ്കിഡായി. ഒരു അംബാസഡർ കാറായിരുന്നു. സ്കിഡായി മറിഞ്ഞ് തകിടം മറിഞ്ഞ് കവണം കുത്ത് എന്ന് പറയും തൃശ്ശൂർ ഭാഷയിൽ, കവണം കുത്തി മറിഞ്ഞു. മറിഞ്ഞ് നാല് ചക്രവും മുകളിലായി ഇതാ കിടക്കുന്നു. ഞങ്ങൾ നാല് പേരുണ്ട് വണ്ടിയിൽ, ഞാൻ, അമ്മച്ചി, തോപ്പിൽ ഭാസി, ഡ്രൈവർ. വണ്ടി മലന്ന് കിടക്കുമ്പോൾ ഞാൻ മലന്ന് കിടക്കുന്ന വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഞാൻ ചോദിച്ചു എല്ലാവരോടും, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ആർക്കും ഒന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴേക്കും വണ്ടി മലന്ന് കിടക്കണു, നിന്നു.
ഡോറ് തുറന്നപ്പോൾ ഡോറ് തുറന്നു വന്നു. അപ്പോൾ എല്ലാവരും ഇറങ്ങി, നാല് പേരും നാല് വഴിക്ക് ഇറങ്ങി. പുറകിലൊരു ഒരു ലോറി വന്നിരുന്നു. അവർ വന്ന് ലോറി കാറ് മറിച്ചിട്ടു. മറിച്ചിട്ട് സ്റ്റാർട്ടാക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ആ വണ്ടി തന്നെ ഞങ്ങൾ മദ്രാശി വരെ പോന്നു. അത് മഹാ അത്ഭുതമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നത്. ഒരു വണ്ടി ഡാമേജായി എങ്കിലും ആ വണ്ടി തന്നെ മദ്രാസ് വരെ എത്തി.
കഥകളുടെ വസന്തമായിരുന്നു മഞ്ഞിലാസിന്റെ സിനിമകൾ. ആ വസന്തം നിലനിർത്താൻ മലയാളത്തിലെ ഹൃദയഹാരികളായ സാഹിത്യകൃതികളെ തേടി നടക്കുകയായിരുന്നു M O Joseph. Thakazhi, Malayattoor, Parappuram, Thoppil Bhasi, A T Kovoor തുടങ്ങി മലയാളത്തിന്റെ എത്രയെത്ര അനുഗ്രഹീത കഥാകാരന്മാരുടെ രചനകൾ മഞ്ഞിലാസ് ദൃശ്യചാരുതയോടെ വെള്ളിത്തിരയിലെത്തിച്ചു. അവയെല്ലാം ജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളായ സിനിമകളായിരുന്നു.
ഓരോ ട്രിപ്പും കേരളത്തിലേക്ക് പോകുമ്പോൾ ഞാൻ നാഷണൽ ബുക്ക് സ്റ്റോളിൽ പോയിട്ട് മൂന്നാല് പുസ്തകം വാങ്ങിക്കും. അതിനകത്ത് ഡെഫിനറ്റായിട്ട് ഒന്നോ രണ്ടോ സിനിമയാക്കും. അങ്ങനെ എടുത്തതെല്ലാം. പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങി വീട്ടിൽ. നോ നോവലിസ്റ്റ് അവർ വന്ന് അവർ നോവൽസ് തരാൻ തുടങ്ങി. അങ്ങനെ എല്ലാ നോവൽസാണ് പിന്നെ എടുത്തത്. കഥയുണ്ടാക്കിയത് വളരെ കുറവാണ്. വയലാർ ദേവരാജൻ ടീം ഞാൻ രംഗത്ത് വന്നതിന് ശേഷം വന്ന ടീമാണ്. പക്ഷെ അവർ എൻ്റെ കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം എന്നോട് വലിയ ബഹുമാനമായിരുന്നു രണ്ടുപേർക്കും. വയലാറിനൊക്കെ ജീവനായിരുന്നു. അത് ഞാനും അവരങ്ങനെ അങ്ങനെ സ്നേഹിച്ചിരുന്നു. അവരൊന്നും ഇവർ രണ്ടുപേരും റേറ്റ് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. നമ്മൾ കൊടുക്കുന്നു വാങ്ങിക്കും. ആ കാലമൊക്കെ ഞാൻ ഓർക്കുക, ഇപ്പം അതൊക്കെ സാധിക്കുമെന്ന്. വയലാർ ദേവരാജൻ ടീം, അങ്ങനത്തെ ഒരു ടീമിനെ നമ്മൾ കൊടുക്കുന്നു വാങ്ങിക്കുന്ന ടീമെന്ന് പറഞ്ഞാൽ പാട്ട് ഉണ്ടാക്കി അവർ അവർ പാടി നമ്മൾ റെക്കോർഡ് ചെയ്യും. അത് ഒരു ട്യൂൺ ഇടാൻ പറഞ്ഞാൽ ദേവരാജൻ ഒരു ട്യൂണിടും, ചിലപ്പോൾ മൂന്ന് നാല് ട്യൂണിടും. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്യാൻ പറയും. ഒരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ നാല് നാല് ട്യൂൺ മൂന്ന് ട്യൂൺ ഇട്ടിട്ട് നമ്മളോട് നമ്മളോട് സെലക്ട് ചെയ്താൽ പറയും. അതൊക്കെ വലിയ അത്ഭുതമുള്ള കാര്യമല്ലേ. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പാട്ട് റിഹേഴ്സൽ എന്നൊക്കെ പറഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ അസിസ്റ്റൻസും രാവിലെ പിള്ളേർ സ്കൂളിൽ പോകണ വരെ നേരെ ആഫീസിലേക്ക് വരും. ആഫീസിൽ വന്നിട്ട് അവർ രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ റിഹേഴ്സൽ നോക്കിയിട്ട് ഊണ് ആഫീസിൽ കഴിക്കാൻ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ കഴിക്കും, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യും. അതെല്ലാവരും വീട്ടിൽ പോകും, പിറ്റേ ദിവസം വരും. അങ്ങനെയാണ്.
M O. Joseph ഇന്ന് സിനിമയുടെ സജീവതയിലല്ല. ഭാര്യ കുഞ്ഞമ്മയും അഞ്ചു മക്കളും പേരക്കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെ കാരണവരായി മാത്രം കഴിയുകയാണ്.
മുപ്പത്തിനാല് വർഷം സിനിമയ്ക്ക് പിന്നാലെ ഓടി നടന്ന ഒരാൾ സിനിമയോട് കൂട്ടുവേട്ടി ചെന്നൈയിൽ വിശ്രമകാലത്തിലാണ്. കഥകൾ കണ്ടെത്താൻ കാട്ടിയ കരുതൽ കുടുംബത്തിനോടുമുണ്ട് ഇദ്ദേഹത്തിന്.
Wife's place is Kottayam. രണ്ടാണും മൂന്ന് പെണ്ണും. മൂത്ത മകൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, is a senior officer in M R F. രണ്ടാമത്തെ മകൻ is an engineer, is in Dubai. എൻ്റെ മൂന്നാമത്തെ അവൾ മകളാ, അവൾ is a B A B Ed അല്ല M A B Ed, she's a teacher in Delhi. നാലാമത്തെ മകൾ ഡോക്ടറാണ്, she is working in Oman. അഞ്ചാമത്തെ മകൾ എഞ്ചിനീയറാണ്, she's in Bombay, married and settle down there. So that children wise I am happy, no problem. സാമ്പത്തികമായിട്ട് നമ്മൾ മോശമാകുന്നു പറഞ്ഞപ്പോൾ പിള്ളേർ നിർബന്ധം തുടങ്ങി. കാരണം അവർ സമ്പാദിച്ചു തുടങ്ങി. അപ്പോൾ അവർ ഞാൻ സിനിമ നിർത്തിയാലും അവർക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളത് അവർ അവർക്ക് ബോധ്യം വന്നപ്പോൾ അവർ നിർത്താൻ പറഞ്ഞു. അമ്പത്തൊന്ന് മുതൽ സിനിമയിലല്ലേ, എത്ര എത്ര കൊല്ലം ജോലി ചെയ്യണം എന്ന് പറഞ്ഞു. എൺപത്തഞ്ച് അമ്പത്തൊന്ന് തൊട്ട് എൺപത്തഞ്ച് മുപ്പത്തിനാല് കൊല്ലം സിനിമാ രംഗത്ത് തന്നെയായിരുന്നു. അതിനു മുമ്പ് ജോലി ചെയ്യുന്നതും സിനിമാ രംഗത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് കൊല്ലമായില്ലേ മതി എന്ന് പറഞ്ഞു അവർ നിർത്താൻ പറഞ്ഞു. അവരൊക്കെ പ്രായമായി. പിന്നെ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് എനിക്ക് തോന്നി മോശമായി വരുന്ന മോശമാവണമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ നിർത്തി. നിർത്തിയപ്പോൾ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ കടങ്ങളൊക്കെ തീർക്കാൻ സാമ്പത്തികമായിട്ട് അന്ന് കഴിവുണ്ടായിരുന്നതുകൊണ്ട് കടങ്ങളൊക്കെ തീർത്ത്, ബാധ്യതയൊന്നുമില്ലാണ്ട് നമ്മൾ നിർത്തി.
നായക പ്രാധാന്യമുള്ള സിനിമകൾ മാത്രമല്ല, നായികാ പ്രാധാന്യവുമുള്ള സിനിമകളും മഞ്ഞിലാസിൻ്റേതായി വെള്ളിത്തിരയിൽ കണ്ടു. ശാരദ, ഷീല, ജയഭാരതി തുടങ്ങി പോയ കാലത്തെ അഭിനേത്രികൾ അഭിമാനപൂർവ്വം ഓർമ്മിക്കുന്ന എത്രയോ കഥാപാത്രങ്ങൾ മഞ്ഞിലാസിന്റെ സിനിമകളിലേതായിരുന്നു. സിനിമ സംവിധായകന്റെയും അഭിനേതാക്കളുടെയും മാത്രമല്ല, നിർമ്മാതാവിന്റെ കൂടിയാണെന്ന് അന്തസ്സോടെ പ്രഖ്യാപിക്കാനാവുന്ന ഒരാളാണ് M.O. Joseph.
പഴയ സിനിമകളിലെ വരുമാനമുണ്ടോ നമുക്ക്? ഇപ്പോൾ കുറേ പടങ്ങളിപ്പോൾ ടി വിക്ക് വീണ്ടും റീട്രാൻസ്മിഷൻ ഇപ്പോൾ വീണ്ടും വിറ്റിരിക്കുകയാണ്. അതിപ്പോൾ ചാനലിലൊക്കെ വരും. അതിനൊക്കെ ഇപ്പോഴും തിരക്കേടില്ലാത്ത എമൗണ്ട് തരുന്നുണ്ട്. ഒരു പടത്തിന് ഏറ്റവും ഒടുക്കം ഞാൻ വിറ്റ പടങ്ങൾ ഒരു പടത്തിന് ഒരു ലക്ഷം രൂപ, ഒരു പടത്തിന് ലക്ഷം രൂപ ടി വി ചാനൽസിൽ ഇടാനായിട്ട് തരുന്നുണ്ട്. അത് വലിയ വലിയ ഇതല്ലേ പഴയ പ്രൊഡ്യൂസേഴ്സിനൊക്കെ. പത്ത് പടമാണെങ്കിൽ പത്ത് ലക്ഷം രൂപയില്ലേ. ഇനിയിപ്പോൾ ആൾക്കാർ ഓരോ പാ കാര്യങ്ങൾ വേണ്ടി എൻ്റെ അടുക്ക വരുന്നുണ്ട്. പക്ഷെ ഞാൻ എൻകറേജ് ചെയ്യുന്നില്ല. ഈവൻ Some some people approach me for my banner value. Banner അവർക്ക് വില വിലയ്ക്ക് കൊടുക്കുക, മഞ്ഞിലാസ് എന്ന് പറഞ്ഞാൽ ആ പേരിൽ. അതിന് ഞാൻ അനുകൂലിച്ചില്ല. കാരണം ഇപ്പോൾ അങ്ങനെ നമ്മൾ വിലയ്ക്ക് കൊടുത്തിട്ട് കാശുണ്ടാക്കിയിട്ട് പടം പടം പൊട്ടുകയാണെങ്കിൽ അവർ നമ്മൾ തെറി പറയും. ഇപ്പോൾ ഒന്നിനും ഇപ്പം ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല, പ്രായമായില്ലേ.
സുദീർഘമായൊരു സിനിമാ കാലം, സുവർണ മുദ്രയണിഞ്ഞ സിനിമകൾ. മഞ്ഞിലാസിനു പകരം മഞ്ഞിലാസ് മാത്രം. നല്ല സിനിമയ്ക്കായി നിലയുറപ്പിക്കുന്ന പ്രേക്ഷക സമൂഹം മഞ്ഞിലാസ് ജോസഫ് സിനിമയിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കഥകളുടെ നറുമണം പ്രസരിക്കുന്ന സിനിമകൾക്കു പിന്നിലെ പ്രേരക ശക്തിയായി M O. Joseph ഇനിയുമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. പുതിയ കാലത്തിനു മുന്നിൽ മഞ്ഞിലാസ് എന്ന ബാനർ ഇനിയും നിവർത്തപ്പെടുമോ?